ഇന്നൊരു ശകലം കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്നൊരു തോന്നൽ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മിക്കവാറും സാധനങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ അപ്പോൾ അതങ്ങ് തയ്യാറാക്കിയേക്കാമെന്ന് ഓർത്തു. ചിക്കൻ, ഞാനൊരു 2 കഷ്ണം ചിക്കൻ കുക്കറിനകത്തിട്ട് വേവിച്ച് അതിനകത്തൊരു ശകലം മഞ്ഞളും ഒരു തുള്ളി മുളക് പൊടിയും കൂടി ഇട്ടാണ് വേവിച്ചത്. വേവിച്ച് വെച്ച് ഞാൻ അതൊന്ന് ഈ ഇതിൻ്റെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതാണേ. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. അറിയാൻ മേലാത്ത ചില പിള്ളേരെ സെറ്റുകളൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിനാ. ഇത് ചെറിയ ഒരു സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞു, ഒരു കുഞ്ഞു പച്ചമുളക് അരിഞ്ഞു, ഒരു ശകല ഇഞ്ചിയുണ്ട്, ഒരു ഇച്ചിരി വെളുത്തുള്ളിയുണ്ട്. കറിവേപ്പില ഇട്ടില്ല കേട്ടോ. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, കറിവേപ്പില ഇടാം, ഇഷ്ടമുള്ളവർക്ക് ഇടാം. അപ്പോൾ ഇത് രുചിച്ച് നോക്കേണ്ടത് ഞാനല്ലേ, എനിക്കപ്പം കറിവേപ്പില ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഈ ചിക്കന് ശകല ഉപ്പ് ചേർത്താണ്, എന്നാലും ഞാനൊരു ശകല ഉപ്പ് ഈ ഉള്ളിക്കിടും. കണ്ണിന് കാഴ്ചക്കുറവുണ്ട് കേട്ടോ, ഇച്ചിരി എന്നുള്ളത് ഒത്തിരി ആയി പോകും ചിലപ്പോൾ. അതൊന്ന് വഴലാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിന് ഉപ്പ് വേണമല്ലോ. അതേ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വഴലട്ടെ. ഉള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വഴന്നേ. ഇനി ചിക്കൻ പൊടിച്ച് വെച്ചത് അങ്ങോട്ട് ഇടുക. ഇനി ഇത് ശകലം ഒന്ന് നല്ലപോലെ പൊരിഞ്ഞ് കിട്ടണം. ഈ ചിക്കനും ഈ സവോളയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇതിനകത്തൊരു സാധനം കൂടെ ചേർക്കാനുണ്ടേ. ഞാൻ അങ്ങനെയൊക്കെ ചേർക്കും, നിങ്ങൾ ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല. മഞ്ഞൾ ചിക്കൻ വേവിച്ചപ്പോൾ ഇട്ട് അന്നേരം ഒരു തുള്ളി കൂടി ഇടുന്നുണ്ടേ. ശകലം മുളക് പൊടി ഇടും, എങ്കിലേ ആ കട്ട്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ശകലം മസാല പൊടിച്ചതിടും. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത്, ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് അതുകൂടെ അങ്ങോട്ട് ഇടുക. അതുകൂടെ ഇളക്കി ഇത് യോജിപ്പിക്കുക. ഇത് ഒത്തിരി ചൂടാറുന്നതിന് മുമ്പ് ഇത് ഉരുട്ടണം കേട്ടോ, തണുത്ത് പോകാനങ്ങിരിക്കരുത്. ചൂടാറുന്നതിന് മുമ്പ് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഇപ്പം ഞാൻ ആ ഉരുളക്കിഴങ്ങും ചിക്കനും എല്ലാം കൂടെ മൊരിച്ചതെടുത്ത് ഒന്ന് ഉരുട്ടി, ചൂടോടെ, ചെറു ചൂടോടെ ഉരുട്ടണേ. ഉരുട്ടിയിട്ട് ഓരോ ഉരുള ഇങ്ങനെ എടുത്തു. നമുക്ക് ഓരോ ഷേപ്പിലും ഉണ്ടാക്കാം. നമുക്ക് വട്ടത്തിൽ വേണേൽ ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ സ്പൂണിനകത്ത് വെക്കുക. സ്പൂണിനകത്ത് ഒരെണ്ണം ഇച്ചിരി അങ്ങോട്ട് ഉരുട്ടി വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് അമുക്കുമ്പോൾ ഒരു ഷേപ്പ്, എന്താ ഷേപ്പാണ് നിങ്ങൾ തന്നെ പറ. ഇങ്ങനെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെറിയ സ്റ്റീലിൻ്റെ തവിക്കകത്ത് വെച്ച് പരത്തുന്നവരുണ്ട്, പിന്നെ കുപ്പിയുടെ അടപ്പിനകത്ത് വെച്ച് പരത്തുന്നുണ്ട്. ഇപ്പം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ഈ ഇതൊക്കെ കിട്ടും, നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പം ഞാൻ ഇതിനൊന്നും പോയില്ല, പെട്ടെന്ന് കട്ട്ലേറ്റ് തിന്നണമെന്ന് തോന്നി, അപ്പോൾ ഉണ്ടാക്കി. ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് എന്നോട് പറയുക. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ നമ്മളിതിൽ ഓരോന്നെടുത്തിട്ട് ഈ മുട്ടയ്ക്കകത്തൊന്ന് മുക്കിയിട്ട് ഈ ബ്രെഡിനകത്ത് മുക്കണം. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇതിപ്പോൾ തന്നെ പൊരിച്ച് തിന്നണമെന്നൊന്നുമില്ലേ. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയ്ക്കകത്ത് അടച്ചു വെച്ചാൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമോ, വേറെ ഗസ്റ്റുകളൊക്കെ വരുമോ, അല്ലെങ്കിൽ നമുക്കൊരു ദിവസം പെട്ടെന്ന് കറിയില്ലാതെ വന്നാൽ നമുക്കതൊന്ന് ഫ്രീസറിൽ വെച്ചാൽ മതി, ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി. നമുക്കൊന്ന് എടുത്ത് ഒരു മിനിറ്റ് ഒന്ന് വെളിയിൽ വെച്ചേച്ച് നമുക്ക് പൊരിച്ച് തിന്നാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചെന്നുള്ളേ ഉള്ളൂ. ഇതൊക്കെ അറിയാൻ മേലാത്ത പിള്ളേർ സെറ്റൊക്കെ ഉണ്ടെന്നേ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത്. ഓ, കടയിൽ പോയി മേടിച്ച് തിന്നാൽ അത്ര വലിയ ഇതൊന്നും മസാലയൊന്നും കാണുകത്തില്ല. ഉരുളക്കിഴങ്ങായിരിക്കും മൊത്തം. ചിക്കൻ കട്ട്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് തരും. ഇങ്ങനെ ഇങ്ങനെ വെക്കുക. നമുക്കത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ഇപ്പോൾ രണ്ടെണ്ണം പൊരിച്ചാൽ മതി, രണ്ട് കഷ്ണം ഇപ്പോൾ പൊരിച്ചാൽ മതി. ബാക്കി നമുക്ക് ഫ്രീസർ ചെയ്ത് വെക്കാം. പിന്നെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴോ അല്ലെ ആരെങ്കിലും വരുമ്പോഴോ വെക്കാം അല്ലേ? അല്ല ഒന്നും കൂടെ വെച്ചേക്കാം അല്ലേ? ഒന്നും കൂടെ വെച്ചേക്കാം. ഇത്തിരി നേരം ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് എല്ലാം കുക്ക് ചെയ്തല്ലേ സാധനങ്ങൾ. അപ്പം പെട്ടെന്ന് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ ചിക്കൻ കട്ട്ലറ്റ് റെഡിയായേ. അപ്പോൾ ഈ മൂന്നെണ്ണമേ ഞാൻ പൊരിച്ചുള്ളൂ. ബാക്കി ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുക. ഇത് നമ്മളൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് അടച്ച് ഫ്രീസറിൽ വെച്ചിരുന്ന ആരെങ്കിലും വിരുന്നുകാരോ പെട്ടെന്ന് നമുക്കൊരു കട്ട്ലേറ്റ് തിന്നണമെന്ന് തോന്നിയാൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ വെളിയിലൊന്ന് എടുത്ത് വെച്ച് നല്ല ഇത് ഐസ് പോയി കഴിയുമ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ കട്ട്ലേറ്റ് ഇഷ്ടമായോ? തിന്ന് നോക്കണമെന്ന് പറയല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടമായോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.